No, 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 Yeah, yeah, so he's, yeah, yeah. His, his father is uh, yeah. so he buys over the, the, summer, yeah. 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 the yeah. Russian so he's space, oh. right. so go to the space station. Yeah. But he's from his father. Yeah. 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 yeah, Is, uh, is it first Yeah, first, first time. How I'm from My, father from Indian, uh, Israel, I My father always talked about Carolina. Uh, he said, "Go to Carolina." You know, the details about it, you because know, <laughs> uh, you were all praying for you. That thing. Yes. yes. Yeah. The yeah. they were all praying right? yeah. for you, you. had more prayers from Kerala than yeah. you got yeah. And there, Kerala prayed, and they were the leaders. Yeah. Sorted yeah. all yes. of them. Yeah.

Yeah, yeah, thank you. I don't know where else it can come from. You are know, saying from above? From yeah. The water. yeah Amazing. The whole India is in the singing. We should all still jump in the very... ocean. Yeah. <laughs>

നമുക്ക് അപൂർവമായൊരു കാഴ്ചയാണല്ലോ ഒരു ആശ്രമത്തിനെ നേരിട്ട് കാണുക എന്നുള്ളത് സുനിതാ വില്യംസ് സ്പേസിൽ പോകുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ അവരെ ഓർക്കാറുണ്ട് അപ്പോൾ ഇങ്ങനെയൊരു അവസരം കിട്ടും എന്ന് വിചാരിച്ചിരുന്നില്ല അപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ നമുക്ക് അവസരം കിട്ടി ഡി സി ബുക്സിൻ്റെ രവി അവർ നമ്മളെ ക്ഷണിച്ചിരുന്നു എന്നൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞു അപ്പോൾ നല്ല സമയം കിട്ടി ഞങ്ങൾ പത്ത് മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു അവർ വലിയ സന്തുഷ്ടയാണ് അവർ അവരുടെ സന്ദേശം എന്നുള്ളത് ഈ വായുവും വെള്ളവും എർത്തും ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ് പിന്നെ എന്തിനാണ് മനുഷ്യരെ തമ്മിൽ കലയിക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത് വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ് എല്ലാ റിലീജിയസ് മൈൻഡോടെ തന്നെയാണ് അവർ സംസാരിച്ചത് അപ്പോൾ മനുഷ്യൻ്റെ സ്നേഹവും മനുഷ്യൻ്റെ ഐക്യവും കൂട്ടായ്മ ഒക്കെയാണ് ആവശ്യം എന്നവർ പറയട്ടെ ടി സി ബുക്സ് പിന്നെ ഇങ്ങനെ ഒരു ക്ഷണം തങ്ങൾക്ക് കൊടുത്തപ്പോൾ അതായത് ഇവരെ കാണാനുള്ള ഒരു അവസരമുണ്ട് എന്ന് പിന്നെ പറഞ്ഞ് മിസ്റ്റർ രവി ക്ഷണിച്ചപ്പോൾ വന്ന് കാണാൻ തോന്നി കാരണം അപൂർവമായ ഒരു സ്ഥിതി ഉള്ള ഒരാളാണല്ലോ സ്പേസിൽ പോയി വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ അപ്പോൾ അവരുടെ അനുഭവങ്ങളൊക്കെ ഏതാണ്ട് അപ്പോൾ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറഞ്ഞത് മനുഷ്യനൊക്കെ ഒന്നാണ് എന്നുള്ള അവരുടെ സന്ദേശം മുകളിൽ കയറി നോക്കിയാൽ എല്ലാവരും ഒന്നാണ്

ആ സമയത്ത് ഞങ്ങളെല്ലാവരും നല്ല പ്രാർത്ഥനയിലായിരുന്നു അതിലെനിക്ക് വലിയ സന്തോഷം അങ്ങനെയാണ് തുടങ്ങുന്നത് പിന്നെ അവരെ കാണുക എന്നൊക്കെയുള്ളത് നമ്മുടെ പൊതുവായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് അപ്പോൾ അത് ആ നിലയ്ക്ക് ഇപ്പോൾ ഡി സി പിക്സ് അതിലൊരു അവസരം ഒരുക്കിത്തന്നു അതിൽ ഡി സി ബിക്സിനോട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട് കേരളത്തിൽ അവരുടെ ഒരു അനുഭവത്തെക്കുറിച്ച് എത്രത്തോളം കൃത്യമായിട്ടാണ് ഒരു അവർ പറഞ്ഞത് കേരളം ഇപ്പോൾ ഞങ്ങൾ കടൽ ചൂണ്ടിക്കാണിച്ചിട്ട് എല്ലാ ഈ ഓഷ്യനെ പോലെയാണെന്നാണ് അവർ പറഞ്ഞത് സ്പേസ് നോക്കുമ്പോൾ ഒരു ഓഷ്യന്റെ അങ്ങനെ കളർ കളർ ഓഷ്യൻ്റെ കളർ കാണുമോ അതോ ഫോറസ്റ്റും മറ്റൊക്കെ ഉണ്ടല്ലോ അതെല്ലാം വ്യത്യസ്ത അപ്പം അദ്ദേഹം അവർ പറഞ്ഞു ഒക്കെ ഒരു കളർ മഴ ആണ് ഒരു കളർഫുള്ളായിട്ടാണ് കാണുന്നത് ആ കളർഫുള്ളായിട്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതവും ഇവിടെ ഉണ്ടാവണം എന്നാണ് അവർ പറയുന്നത് ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ഉള്ളവനായിരിക്കും എന്നാണല്ലോ മതവചനം എല്ലാ മതങ്ങളുടെയും സന്ദേശം അതാണ് അവർ ഇന്നലെ ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് അപ്പോൾ അതിലാണ് വാസ്തവത്തിൽ തങ്ങളാകൃഷ്ടമായത് ഈ വിസിറ്റിന് വലിയ താല്പര്യം പ്രകടിപ്പിച്ച് തങ്ങളാണ് അപ്പോൾ ഡി സി രവി രവിയുടെ ക്ഷണം വന്നപ്പോൾ തന്നെ പോണം എന്ന് പറഞ്ഞിറങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ വചനം തന്നെയാണ് എന്തിനാണ് ഈ മനുഷ്യൻ തമ്മിൽ തല്ലുന്നത് എന്നുള്ള അവരുടെ വാക്കുണ്ടല്ലോ അത് വളരെ ആകർഷണീയമാണ് അത് കൺസ്യൂം